അയ്യോ, അച്ഛൻ വയസ്സനായോ? വടിയും കുത്തി നടക്കുന്നു.
അത് വയസ്സനായിട്ടല്ലടാ വടിയും കുത്തി നടക്കുന്നത്. അച്ഛൻ രാത്രിയിൽ നടക്കാൻ ഇറങ്ങത്തില്ലേ, അപ്പൊ പോകുന്ന വഴിക്കെങ്ങാനും പാമ്പ് വല്ലതും ഉണ്ടെങ്കിലേ അങ്ങ് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാ ഇങ്ങനെ വടിയും കുത്തി നടക്കുന്നത്.
വടി കുത്തി നടന്നാ എങ്ങനെ പാമ്പ് പോന്നെ?
ഈ പാമ്പുകൾക്ക് നമ്മളെ പോലെ ചെവിയൊന്നുമില്ല. നമുക്ക് പുറമേ ഒരു ചെവിയൊക്കെ ഇല്ലേ, അവർക്ക് അങ്ങനെ ഒരു അവയവം ഇല്ല. അപ്പൊ അച്ഛൻ പറയുന്ന മോന് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അച്ഛൻ പറയുമ്പോൾ ആ ശബ്ദ തരംഗങ്ങള് മോന്റെ ചെവിയിലെത്തും. ഏതുവഴിയാ എത്തുന്നേ? വായുവിലൂടെ എത്തുന്നുണ്ട് അല്ലേ? പക്ഷെ പാമ്പുകളെ സംബന്ധിച്ച് അങ്ങനെ വായുവിലൂടെ വരുന്ന ശബ്ദ തരംഗങ്ങൾ തിരിച്ചറിയാനുള്ള അവയവങ്ങളൊന്നുമില്ല. ഭൂമിയിലുണ്ടാകുന്ന കമ്പനം മൂലമാണ് പാമ്പുകൾ ശബ്ദങ്ങളെ അല്ലെങ്കിൽ അടുത്തെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. നമ്മൾ ഈ കമ്പ് മണ്ണിലേക്ക് കുത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു കമ്പനം മൂലം ഒരു ചെറിയ തരംഗം ഉണ്ടാകും. ആ തരംഗം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആ പണ്ട് തൊട്ടേയുള്ള ആളുകൾ ഈ സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഈ പാമ്പൊക്കെയുള്ള വഴികളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, അവരിതുപോലെ ഒരു വടി കൈ വെച്ചിട്ട് ആ വടി കുത്തി കുത്തിയായിരിക്കും പോകുന്നത്.
അച്ഛൻ പാമ്പിന് ചെവി കേൾക്കത്തില്ലെന്ന് പറഞ്ഞാ ചുമ്മാതാ.
എന്താ
ഞങ്ങൾ ചില സിനിമയിലും മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ മകുടി ഊതുമ്പോ പാമ്പ് നൃത്തമാടുന്നേ.
എന്തുവാ അതോ മകുടി ഊതുമ്പോഴ് പാമ്പ് നൃത്തം വെക്കുന്നതേ യഥാർത്ഥത്തിൽ ആ മകുടിന്ന് വരുന്ന ശബ്ദം കേട്ടിട്ടൊന്നുമല്ല. മോൻ ഇനി അങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. അവിടെ ആ മകുടി ഊതുന്ന ആൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാം, ഈ മകുടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിപ്പിക്കുന്ന കാണാം. പിന്നെ ഇദ്ദേഹം എന്താ ആ വിരലുകളൊക്കെ ചെറുതായിട്ട് അനക്കുന്ന കാണാം. അപ്പൊ പാമ്പുകൾക്ക് ഇത്തരം ചലനങ്ങൾ തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, ചെവി അങ്ങനെ കേൾക്കില്ല എങ്കിലും കാഴ്ച ഉണ്ടല്ലോ. അപ്പൊ ഈ ചലനം അവരെ യഥാർത്ഥത്തിൽ അസ്വസ്ഥരാണ്. അപ്പൊ അത് കണ്ടുകൊണ്ട് എന്ത് ചെയ്യും, ഈ പാമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് ചലിക്കും. അത് കാണുമ്പോൾ നമ്മൾ പാമ്പ് നൃത്തം വെക്കുകയാണെന്ന് നമുക്കങ്ങ് തോന്നും. അവരെ യഥാർത്ഥത്തിൽ നൃത്തം ചെയ്യുന്നതല്ല, അവരെ ഇതിൽ അസ്വസ്ഥരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുക മാത്രമേ ചെയ്യൂ.
പാമ്പ് കടിച്ചാ പാമ്പ് ചാവുവോ?
കുഞ്ഞിനിപ്പോ അങ്ങനെ ഒരു സംശയം, പാമ്പ് കടിച്ചാൽ പാമ്പ് ചാകൂ എന്നൊരു സംശയം തോന്നാൻ കാര്യം എന്താ?
പാമ്പ് പാമ്പിന്റെ ഇരയെ കടിച്ച് കൊന്നിട്ടല്ലയോ വിഴുങ്ങുന്നേ? എന്നിട്ടെന്താ പാമ്പ് ചാവാത്തെ?
ആഹാ, അത് നല്ലൊരു സംശയമാണ് കുഞ്ഞ് ചോദിച്ചത്.
പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഈ പാമ്പിൻ വിഷം പാമ്പിനെ അപകടത്തിൽപ്പെടുത്തത്തില്ലയോ എന്നുള്ളത്. ചില സമയത്ത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, എന്താ അവയുടെ ഇരയെ അവ ആദ്യം എന്ത് ചെയ്യും, കടിച്ച് ഒന്നിൽ ആ ഇര ചത്തുപോകും, അല്ലെങ്കിൽ തളർന്നു കിടക്കും. ഈ സമയത്തായിരിക്കും ഇവർ പോയിട്ട് എന്ത് ചെയ്യുന്നത്, അവയെടുത്ത് വിഴുങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇരയുടെ ഉള്ളിലേക്ക് ഈ പാമ്പ് കടത്തിവിട്ട വിഷവും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, പാമ്പിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, വിഴുങ്ങുന്നുണ്ട്. ആ എന്നെ ആ സമയത്ത് എന്തുകൊണ്ടാണ് ഈ വിഷം പാമ്പിനെ അപകടത്തിലാക്കാത്തത് എന്നുള്ളതല്ലേ മോൻ ചോദിച്ചത്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്ന്, ഈ പാമ്പിൻ്റെ വിഷം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു തരം പ്രോട്ടീൻ. അവ നേരിട്ട് നമ്മളുടെ രക്തത്തിൽ, നമ്മുടെ നല്ല ജീവികളുടെയൊക്കെ രക്തത്തിലേക്ക് നേരിട്ട് ചെല്ലുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്നത്, വിഷാംശമുള്ളതായിട്ട്, അല്ലെങ്കിൽ നമ്മളെ അപകടത്തിൽപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്. എന്നാൽ പാമ്പ് ചെയ്യുന്ന എന്താണെന്നറിയോ, ഈ ഇരയെ നേരിട്ടങ്ങ് വിഴുങ്ങുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഇരയ്ക്കൊപ്പം ഈ പ്രോട്ടീൻ, ഈ വിഷം യഥാർത്ഥത്തിൽ പ്രോട്ടീനാണെന്ന് പറഞ്ഞല്ലോ ഒരു തരം. അപ്പോൾ ആ പ്രോട്ടീനോട് എന്ത് ചെയ്യാണ്, അവയുടെ ദഹനേന്ദ്രിയത്തിലേക്ക് നേരിട്ടങ്ങ് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ ഈ ദഹനരസങ്ങൾ ഈ പ്രോട്ടീനെ അങ്ങ് വിഘടിപ്പിക്കും, വിഷാംശം ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റും. അതുകൊണ്ട് എന്താണ്, അവയുടെ ശരീരത്തിന് അത് ഗുണമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ അത് വിഷമായിട്ട് മാറുന്നില്ല.
അപ്പൊ മനുഷ്യർക്കും പാമ്പും വിഷം വിഴുങ്ങാവോ?
<laughs> അത് കൊള്ളാമല്ലോ. മുമ്പേ പറഞ്ഞതുപോലെ പാമ്പ് വിഷം പ്രോട്ടീനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേണമെങ്കിൽ മനുഷ്യനും ഇതെന്ത് ചെയ്യാൻ പറ്റും, വിഴുങ്ങാൻ പറ്റും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നമ്മൾ ഈ പാമ്പും വിഷം പ്രോട്ടീനാണ് എന്ന് കരുതി എടുത്ത് വിഴുങ്ങുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ, നമ്മളാ വായിലോ അല്ലെങ്കിൽ ഇത് പോകുന്ന ഭാഗത്തെങ്ങും മുറിവൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. കാരണം ചിലപ്പോൾ വായിക്കകത്ത് വല്ലതും പൊട്ടലോ വല്ലതും ഉണ്ട്, ആ മുറിവ് വഴി ഈ വിഷം നമ്മളുടെ രക്തത്തിലേക്ക് കടന്നാൽ ഒരു പാമ്പ് കടിച്ചാൽ ഉണ്ടാകുന്നത് പോലെ തന്നെ നമുക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മോൻ ചോദിച്ച ചോദ്യത്തിൽ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞുതരാം. ചില പാമ്പുകൾക്ക് സ്വന്തം വിഷത്തെ കുറച്ചൊക്കെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ട്. എല്ലാ പാമ്പിനും ഒന്നുമില്ല. അതായത് അബദ്ധത്തിൽ അവർ തന്നെ അവരുടെ ശരീരത്തിൽ കടിച്ചാൽ കുറച്ചൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷി ചില പാമ്പുകൾക്കുണ്ട്. പക്ഷേ അതേ ഇനത്തിൽപ്പെട്ട തന്നെ മറ്റൊരു പാമ്പ് ഈ പാമ്പിനെ കടിച്ചാൽ ഈ പ്രതിരോധ ശേഷി അവയ്ക്കും വർക്ക് ചെയ്യത്തില്ല. അറിയാത്തോ? പ്രിയ പ്രേക്ഷകരോട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പാമ്പുകളെപ്പറ്റി നിങ്ങളുടെ കൂടുതൽ അറിവുകളും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുമല്ലോ. പാമ്പുകളുടെ കൂടുതൽ വിശേഷങ്ങൾ വീഡിയോ രൂപത്തിൽ ഞങ്ങൾക്ക് അയച്ചു തരൂ. തിരഞ്ഞെടുക്കുന്നവ സയൻസ് കിഡൂസ് ചാനൽ വഴി പ്രസിദ്ധീകരിക്കുന്നതാണ്. വീഡിയോകൾ അയക്കേണ്ട വാട്സപ്പ് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് പതിനേഴ് അമ്പത്തേഴ് ഇരുപത്തിനാല്.